ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ നമുക്ക് ഈ ഉരുളൻ ചാള കൊണ്ട് fish moly ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഒരു ഏഴ് ഉരുളൻ ചാള എടുത്തത് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് വേണ്ടിയിട്ടൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മീനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെച്ചിരുന്നാൽ ഇതിൽ ഉപ്പും എരിവും ഒക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടും. ഇനി നമുക്കിതാ ഒരു പരന്ന പാത്രത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഈ മീൻ നിരത്തി വെച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കുഴിയുള്ള പാത്രത്തിൽ വെച്ച് ഫ്രൈ ആക്കിയാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ മീൻ നല്ലതുപോലെ ഒന്നും മൊരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റണം. അപ്പോൾ ആദ്യം ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കനം കുറച്ചരിഞ്ഞതും കൂടി ചേർക്കാം. കൂടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വലിയൊരു സവാളയുടെ പകുതിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്, അത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെടുക്കുന്ന മീനിനനുസരിച്ച് വേണം സവാളയും തക്കാളിയും എരിവിനുള്ള പച്ചമുളകും ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളകാണ് കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്തത്. ഇനി ഒരു കപ്പ് തേങ്ങയിൽ നിന്ന് ആദ്യം ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം രണ്ടാം പാൽ ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തത് ചേർത്ത്. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് കളറിനുള്ള മഞ്ഞൾപ്പൊടിയും എരിവിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂണിലും താഴെ മല്ലിപ്പൊടിയും ചേർത്ത് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരുന്ന മീൻ ചേർത്ത് കൊടുക്കുക. മീൻ ചേർത്ത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ തേങ്ങാപ്പാലെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും തേങ്ങാപ്പാലും എരിവും എല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. അതിനുശേഷം നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന അരക്കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് തിളയ്ക്കേണ്ട, ഒന്ന് നല്ലതുപോലെ ചൂടായി തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് ഇറക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?